Ismail Haniyeh കൊലപാതകത്തിന്റെ ഉത്തരവാദി തങ്ങളെന്ന് യു എസിനോട് വെളിപ്പെടുത്തി ഇസ്രയേൽ. അതെ, ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയ ഇറാനിൽ വെച്ച് കൊല്ലപ്പെട്ടതിനു പിന്നാലെ ഒട്ടേറെ സംഭവ വികാസങ്ങളാണ് ഇറാനിൽ നടക്കുന്നത്. കൊലപാതകത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് ഇറാനും ഹമാസും ആരോപിക്കുമ്പോൾ അംഗീകരിക്കാനോ തള്ളിക്കളയാനോ ഇസ്രയേൽ ഇതുവരെയും തയ്യാറായിരുന്നില്ല. ഏതു നിമിഷവും ഇറാന്റെ ആക്രമണത്തിന് ഇസ്രയേൽ ഇരയാകാമെന്നതാണ് കരുതേണ്ടത്. എന്നാൽ ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ ടെഹ്റാനിൽ വെച്ച് കൊലപ്പെടുത്തിയതിന് പിന്നിൽ തങ്ങളാണെന്ന് ഇസ്രയേൽ അമേരിക്ക അറിയിച്ചതായി റിപ്പോർട്ട് പുറത്ത്. ഇതോടെ അമേരിക്ക രോഷാകുലരായെന്നും വൈറ്റ് ഹൌസുമായി ബന്ധമുള്ളവരെ ഉദ്ധരിച്ചുകൊണ്ട് വാഷിംഗ്ടൺ പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. ഹനിയെ വധിക്കാനുള്ള തീരുമാനത്തിൽ ബൈഡൻ ഭരണകൂടത്തിലെ ഉദ്യോഗസ്ഥർ അസ്വസ്ഥരായിരുന്നു. ഗാസയിൽ മാസങ്ങളായി തുടരുന്ന സമാധാന ചർച്ചകൾ വെറുതെയാകുമെന്ന ആശങ്കയും അവർ പങ്കുവച്ചു. ഹിസ്ബുള്ളയുടെയും ഇറാന്റെ കമാൻഡർമാരെയും കൊലപ്പെടുത്തുമെന്ന വിവരം മുൻകൂട്ടി അറിയിക്കാത്തതിലും അമേരിക്കൻ ഉദ്യോഗസ്ഥർ ഇസ്രായേലിനോട് രോഷം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കഴിഞ്ഞയാഴ്ച ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡനും തമ്മിൽ നടത്തിയ ഫോൺ സംഭാഷണവും ഏറെ പിരിമുറുക്കങ്ങൾ നിറഞ്ഞതായിരുന്നു. ജൂലൈ മുപ്പത്തിയൊന്ന് ബുധനാഴ്ച പുലർച്ചെ രണ്ടിനാണ് ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലെ ഗസ്റ്റ് ഹൌസിന് നേരെ നടന്ന ആക്രമണത്തിൽ ഇസ്മായിൽ ഹനിയയും അംഗരക്ഷകനും കൊല്ലപ്പെടുന്നത്. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാനായി ടെഹ്റാനിലെത്തിയതായിരുന്നു അദ്ദേഹം. ഗാസയിൽ വെടിനിർത്തലിനായി ഖത്തറിന്റെയും ഈജിപ്തിന്റെയും മധ്യസ്ഥതയിൽ ഹമാസിനും ഇസ്രായേലിനുമിടയിൽ സുപ്രധാന ചർച്ചകൾ പുരോഗമിക്കുന്നതിനിടെയാണ് ലോകത്തെ ഞെട്ടിപ്പിച്ച സംഭവമുണ്ടായത്. പത്ത് മാസത്തോളമായി ഗാസയിൽ തുടരുന്ന ഇസ്രായേൽ ആക്രമണം അവസാനിപ്പിക്കാനായുള്ള സമാധാന ചർച്ചകളിൽ മുഖ്യ പങ്ക് വഹിച്ചയാൾ കൂടിയായിരുന്നു ഹനിയ. അതേസമയം പലസ്തീനും ഇസ്രായേലിനുമിടയിലുള്ള സംഘർഷത്തിൽ എപ്പോഴും പറഞ്ഞു കേൾക്കുന്ന പേരാണ് ഇസ്മായിൽ ഹനിയയുടേത്. രണ്ടായിരത്തി പതിനേഴ് മുതലാണ് ഹമാസിന്റെ നയതന്ത്ര മുഖമായി ഹനിയ മാറുന്നത്. ഗാസ മുനമ്പിലെ യാത്രാ നിയന്ത്രണത്തിൽ നിന്ന് രക്ഷപ്പെട്ട് തുർക്കി വഴിയാണ് അദ്ദേഹം ഖത്തറിലെത്തിയത്. വെടിനിർത്തൽ ചർച്ചകളിലെല്ലാം ഹമാസിന്റെ മുഖമായിരുന്നു. ഇറാൻ അടക്കമുള്ള രാജ്യങ്ങളുമായെല്ലാം ഹമാസിന്റെ കാര്യങ്ങൾ സംസാരിച്ചിരുന്നത് ഹനിയയാണ്. അറബ് രാജ്യങ്ങൾ ഇതേവരെ ഒപ്പുവെച്ച ഒരു കരാറും പലസ്തീനും ഇസ്രായേലും ഇടയിലെ സംഘർഷം അവസാനിപ്പിക്കില്ല എന്നായിരുന്നു ഒക്ടോബർ ഏഴിലെ ആക്രമണത്തിന് തൊട്ടുപിന്നാലെ ഹനിയെ പ്രഖ്യാപിച്ചത്. അൽ ജസീറ ചാനലിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഈ പരാമർശം. ഹമാസ് നേതാവായ ഖാലിദ് മിഷലിനൊപ്പമാണ് അദ്ദേഹം ഗൾഫ് മേഖലയിൽ നയതന്ത്ര ചർച്ചകൾക്ക് നേതൃത്വം നൽകിയിരുന്നത്. ഇസ്രായേൽ ജയിലുകളിൽ കഴിയുന്ന പലസ്തീനികളെ വിട്ടയക്കുന്നതിനും ഹമാസിനും ഗസയ്ക്കും കൂടുതൽ സഹായം ലഭ്യമാക്കുന്നതിനും വേണ്ടി ഇവർ പ്രവർത്തിച്ചു. ഇരുവരെയും ഹമാസിനെയും ഭീകര നേതാക്കളും സംഘടനയുമായാണ് ഇസ്രയേൽ കണക്കാക്കുന്നത്. ഹമാസിന്റെ പോരാട്ടശേഷി വളർത്തിയെടുക്കുന്നതിൽ ഹനിയയ്ക്ക് ഒരു പ്രധാന പങ്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനേഴിൽ ഹനിയെ ഗാസ വിട്ടപ്പോൾ പിൻഗാമിയായി യഹിയ സിൻവാറാണ് ചുമതലയേറ്റത്. രണ്ട് പതിറ്റാണ്ടിലേറെ ഇസ്രയേൽ ജയിലിലായിരുന്നു സിൻവാർ. തടവുകാരെ കൈമാറ്റം ചെയ്യൽ കരാർ അനുസരിച്ചാണ് സിൻവർ തിരികെ ഗാസയിലെത്തിയത്.
നിലവിൽ ഇറാന്റെ ആക്രമണത്തിന് ഇസ്രയേൽ എപ്പോൾ വേണമെങ്കിലും ഇരയാകാവുന്നതാണ്.